Hello students, welcome to BOSSE Kerala. അപ്പൊ ഇന്ന് ഞാനൊരു പുതിയ അപ്ഡേഷൻ ആയിട്ടാണ് വന്നത്. ബോസയുടെ ഒരു പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമുക്ക് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത് ഏപ്രിൽ, മെയ്, അതുപോലെ ഒക്ടോബർ, നവംബർ, ഇയർലി രണ്ട് തവണയാണ്. പക്ഷേ ഇപ്പോൾ അവരൊരു പുതിയ സെഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ജൂലൈ. അതായത് ഇനി മൂന്ന് മാസം മാത്രമേ ഉള്ളൂ. എനിക്കറിയാം ഈ വീഡിയോ കാണുന്നത് കൂടുതൽ നമ്മുടെ സ്റ്റുഡൻസ് ആണ്. ഓൾറെഡി രജിസ്ട്രേഷൻ കഴിഞ്ഞവർ, എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ ഓൾറെഡി കഴിഞ്ഞവരാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുക. റെഫർ ചെയ്താൽ ഒരു ബോണസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു അഡ്മിഷൻ നിങ്ങൾ തന്നാൽ നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ സ്പോട്ടിൽ അയച്ചിരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പൊ ഒരുപാട് സ്റ്റുഡൻസിനുള്ള ഡൗട്ട് ഫീസിനെ കുറിച്ചായിരിക്കും. ഫീസ് കംപ്ലീറ്റ് അടയ്ക്കേണ്ട, വേണ്ട. നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ചെറിയൊരു തുക മാത്രം അടച്ച് അഡ്മിഷൻ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാം നമുക്ക്. പിന്നെ അസൈൻമെന്റ് സബ്മിഷൻ, എക്സാം ഫീ, ആ സമയത്ത് നിങ്ങൾ ഫീസ് ഘട്ടം ഘട്ടമായി അടച്ചാൽ മതി. അതും ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ബജാജ് ഇ എം ഐ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഡൗട്ട് ഞാൻ പറഞ്ഞല്ലോ, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യും. അപ്പൊ ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? റെഫർ ചെയ്യുന്നവർ പെട്ടെന്ന് റെഫർ ചെയ്യുക, ഏൺ ചെയ്യാം. പുതിയ സ്റ്റുഡൻസ് താഴെ കാണുന്ന നമ്പർ വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക കേട്ടോ. Okay, bye.